ഇന്നത്തെ അടുത്ത ഇടിവെട്ട് പ്രൊമോ വന്നിട്ടുണ്ട്. ആദ്യം ആര്യൻ ഫ്രൈ ആയിരുന്നു, പിന്നെ അക്ബറാണ് റോസ്റ്റ് ആയെന്ന് കാണിക്കുന്നത്. പിന്നെ പ്രേക്ഷകർ വിചാരിച്ച പോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ ചിലർക്ക് ഈ ഫ്രൈയും കുറച്ച് ആവശ്യമായിരുന്നു. എന്തായാലും ഇടിവെട്ട് പ്രൊമോസൊക്കെ ഇട്ട് ബിഗ് ബോസും പ്രേക്ഷകരെ ഞെട്ടിക്കുന്നുണ്ട്. അനീഷിനെ പില്ലോ എടുത്ത് എറിഞ്ഞ കാര്യം ചോദിക്കുന്നുണ്ട്. അത് ചോദിക്കേണ്ട ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം അതൊരു അഗ്രസീവ്നെസ് കൂടി കഴിയുമ്പോൾ ഇവരൊരു കയ്യാങ്കളിയിൽ എത്തിപ്പെടുന്നുണ്ട്. പിന്നീട് ഇത് തുടക്കത്തിലേ ഒന്ന് വോൺ ചെയ്ത് വിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിന്റെ മുൻ സീസണിൽ ഇടി കിട്ടിയതും ഇടി കൊടുത്തതുമായിട്ടുള്ള സംഭവങ്ങൾ പോലെ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ നല്ല ഗെയിമേഴ്സ് പുറത്തു പോകേണ്ടി വരും. അതോടുകൂടി ഈ ഗെയിമിന്റെ മൊത്തം കാര്യങ്ങളും തലതിരിഞ്ഞ് അവതാളത്തിലാവും. അപ്പോൾ അതിൽ നല്ലത് തുടക്കത്തിൽ തന്നെ ഒന്ന് വോൺ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മേലെ തന്നെ ഒന്നൊരു കൺട്രോൾ വരും. അപ്പോൾ ഇതെല്ലാം അത്യാവശ്യം തന്നെയായിരുന്നു. എല്ലാ വീക്കും ലാലേട്ടന് ഇങ്ങനെയൊന്നും ആവാൻ പറ്റില്ലെങ്കിലും ഇത് ഇടയ്ക്കൊന്ന് കൊടുക്കുന്നത് നല്ലൊരു കാര്യം. പിന്നെ കാണിക്കുന്നത് ആരോടോ ലാലേട്ടൻ കൺഫെഷൻ റൂമിലേക്ക് ദേഷ്യത്തോടെ വരാൻ പറയണതാണ്. അക്ബർ ആവാൻ സാധ്യതയില്ല, കാരണം അക്ബറിന്റെ റൗണ്ട് ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അധിക സമയം ജിസേലായിരിക്കാം. അപ്പോൾ ജിസേലിനോടായിരിക്കാം വരാൻ പറയണത്. എന്ത് തന്നെയായാലും ഇന്നത്തെ എപ്പിസോഡും അടിപൊളിയായിരിക്കും. ഇന്നത്തെ എപ്പിസോഡിനായിട്ട് വെയിറ്റ് ചെയ്യാം.